കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് ഉയരുന്ന ഭയപ്പെടുത്തുന്ന ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾക്ക് ഭരണഘടനയുണ്ട്, നിയമങ്ങളുണ്ട്, യുക്തിയുണ്ട്. പക്ഷേ ഈ യുക്തിയെയും നിയമങ്ങളെയൊക്കെ മറികടന്ന് ഒരു ഭരണാധികാരി തന്റെ അധികാരവും ആരോഗ്യവും നിലനിർത്താൻ വേണ്ടി അതിരഹസ്യമായി ദുർമന്ത്രവാദങ്ങൾക്ക് വരെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിക്കുമോ? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളം കണ്ട വലിയ വലിയ ദുരന്തങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും നേരിട്ട തുടർച്ചയായ തിരിച്ചടികൾ, ഇതിനെല്ലാം പിന്നിൽ ഒരു ദുരൂഹമായ പാപപരിഹാര ക്രിയ ഉണ്ടായിരുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂരിലെ ആ രഹസ്യ റിസോർട്ടിൽ അതീവ രഹസ്യമായി നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ആ പ്രശ്നത്തിൽ കവടി നിരത്തി കണ്ട ഫലങ്ങൾ കേവലം ഒരു മുഖ്യമന്ത്രിയുടെ ഭാവിയെക്കുറിച്ചുള്ളതല്ല, മറിച്ച് കേരളത്തിന്റെ പൊതുഭാവിയെ തന്നെ ബാധിക്കുന്നതാണ്. രാശിക്കാരന് കാരാഗ്രഹവാസവും സ്ഥാനഭ്രംശവും കുടുംബത്തിന് നാശവും ഈ ഭീകരമായ ഫലം മാറ്റാൻ ജ്യോത്സ്യം നിർദ്ദേശിച്ച പരിഹാരമാണ് നമ്മുടെ മതേതര സങ്കല്പങ്ങളെയെല്ലാം തകർത്ത് തരിപ്പണമാക്കുന്നത്. ആ ഞെട്ടിക്കുന്ന പരിഹാരക്രിയ മറ്റാരുമല്ല, ലക്ഷക്കണക്കിന് വരുന്ന നിഷ്കളങ്കരായ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്തുകൊണ്ട് ഭരണാധികാരിയുടെ പാപം വീതിച്ചെടുക്കാൻ അഥവാ പാപമോചനത്തിന് വേണ്ടി മഹാപാപം ചെയ്യാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ കാരണഭൂതനാണ്. ശബരിമലയിലെ അന്നദാനത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സദ്യക്ക് പിന്നിലെ യഥാർത്ഥ ദുരൂഹത എന്താണ്? നിങ്ങളുടെ ഭക്തിയെയും വിശ്വാസത്തെയും സർക്കാർ എങ്ങനെയാണ് വിറ്റ് കാശാക്കുന്നത്? ഈ കറുത്ത സത്യം തുറന്നു കാണിക്കുന്ന ഈ വീഡിയോ ഒരു നിമിഷം പോലും പാഴാക്കാതെ കാണുക. PinarayiVijayan എന്ന രാഷ്ട്രീയ നേതാവ് ഒരു കാലത്ത് ഇരുമ്പ് മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അദ്ദേഹത്തിന്റെ ഭരണവും വ്യക്തി ജീവിതവും ഒരു തിരിച്ചടിയിൽ നിന്നും അടുത്തതിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം തുടക്കം അല്ലെങ്കിൽ ഇതിനെല്ലാം കാരണമായി കണക്കാക്കപ്പെടുന്ന ഒരൊറ്റ സംഭവം ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ സർക്കാർ നിലപാടാണ്. ധർമ്മശാസ്താവിന്റെ കടുത്ത കോപം സർക്കാരിന് മേൽ പതിച്ചുവെന്ന് അന്ന് തന്നെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു. ആ വിമർശനങ്ങളെ യുക്തി കൊണ്ട് നേരിട്ട സർക്കാർ പിന്നീട് സംഭവിച്ച ദുരന്തങ്ങൾ കണ്ടപ്പോ സ്വന്തം യുക്തിയെ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ലാണ് ഒടിച്ചു കളഞ്ഞത്. തുടർച്ചയായ പ്രളയങ്ങൾ സംഭവിച്ചു. രാഷ്ട്രീയ തിരിച്ചടികൾ ഒന്നും രണ്ടുമല്ല. സ്വർണ്ണക്കടത്ത് വിവാദം, സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകൾ, മാസപ്പടി, തുടർന്ന് കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങൾ, രാഷ്ട്രീയ കേസുകളുടെ തുടർച്ച, പിന്നെ ഭരണ പ്രതിസന്ധി, സർക്കാർ സംവിധാനങ്ങൾ തന്നെ പലപ്പോഴും നിശ്ചലമാകുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ ആരോഗ്യത്തിൽ വന്ന വലിയ വലിയ മാറ്റങ്ങളും തുടർച്ചയായ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പറന്നതുമൊക്കെ അറിയാമല്ലോ. ഈ പ്രതിസന്ധികൾ ഇങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നപ്പോ ഇത് കേവലം രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ പ്രശ്നങ്ങളല്ലെന്നും മറിച്ച് ഇതിനു പിന്നിലൊരു വലിയ ദൈവിക ശാപമുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വൃത്തങ്ങൾ ഇങ്ങനെ വിശ്വസിച്ചു തുടങ്ങി. അറിയാമല്ലോ മാൻഡ്രേക്ക് എന്ന വാദ പ്രതിവാദങ്ങളെല്ലാം.
ഈ ഭയം മൂർച്ഛിച്ചപ്പോഴാണ് മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഏറ്റവും ചിലവേറിയതും അതീവ രഹസ്യവുമായ ഒരു ജ്യോതിഷ കർമ്മത്തിനായി അവർ ഇറങ്ങി തിരിച്ചത്. അങ്ങനെ യുക്തിവാദികൾ വിശ്വാസികളാവുകയാണ്. കണ്ണൂരിലെ ഒരു ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു റിസോർട്ട് മൂന്ന് ദിവസങ്ങൾ പുറം ലോകം അറിയാതെ നടന്ന അതീവ രഹസ്യമായ ജ്യോതിഷ കർമ്മം. ഗുരുവായൂരിൽ ദൈവപ്രശ്നം നടത്തി പ്രാഗൽഭ്യം തെളിയിച്ചൊരു തന്ത്രിയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഈ കർമ്മമാണ് അഷ്ടമംഗല്യ പ്രശ്നം. ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഈ പ്രതിക്രിയ എന്തിനാണ് ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വേണ്ടി നടത്തിയത്? പ്രശ്നച്ചാട്ടിലെ ഭീകരമായ ഫലങ്ങൾ കേട്ട് മുഖ്യമന്ത്രി ഞെട്ടിയെന്നാണ് റിപ്പോർട്ട്. ആ ഫലങ്ങൾ എന്തായിരുന്നു? ഇത് കേവലം രാഷ്ട്രീയ വിമർശനത്തിനെല്ലാം അപ്പുറം ഒരു ഭരണകൂടത്തിന്റെ വിശ്വാസ ലംഘനം കൂടിയാണ്. പ്രശ്നഫലത്തിലെ ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ. മുജ്ജന്മ പുണ്യം അമ്പേ തീർന്ന നിലയിൽ ദൈവാനുഗ്രഹം വളരെ കുറഞ്ഞതായി കണ്ടു. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ധർമ്മശാസ്താവിന്റെ കടുത്ത കോപം, അതോടൊപ്പം ബ്രഹ്മരക്ഷസിന്റെ ശാപവും ദോഷഫലങ്ങൾക്ക് ഇതെല്ലാം കാരണമായി തീർന്നു. ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങി. മാനസിക അസ്വസ്ഥവും അതുപോലെ തന്നെ മറ്റു രോഗങ്ങളും മൂർച്ഛിച്ച് ദീർഘനാൾ കിടപ്പ് രോഗിയെ നരകിക്കുവാനുള്ള യോഗം വന്നു. ബന്ധുജനങ്ങൾക്ക് ദുർമരണം വരെ സംഭവിക്കാമെന്ന അവസ്ഥയിലേക്ക് എത്തി. മക്കൾക്കും കുടുംബത്തിനും നാശം സംഭവിക്കാനുള്ള യോഗവുമുണ്ട്. പിന്നെ അധികാര നഷ്ടം അതിലേക്കാണ് വരുന്നത്. രാശിക്കാരന് സ്ഥാനഭ്രംശവും കാരാഗ്രഹവാസവും വരെ സംഭവിക്കാമെന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഈ ഫലങ്ങൾ ഒരു മുഖ്യമന്ത്രിക്ക് ലഭിക്കുമ്പോൾ അദ്ദേഹം ഭയപ്പെട്ടതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ആ ഭയം മാറ്റാൻ അദ്ദേഹം തേടിയ പരിഹാരമാണ് നമ്മുടെ ജനാധിപത്യ മതേതര സങ്കല്പങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്നത്. ജ്യോത്സ്യന്മാരും തന്ത്രിയും ചേർന്ന് നിർദ്ദേശിച്ച പരിഹാര ക്രിയയാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും കറുത്ത അധ്യായം എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ജീവനും ആരോഗ്യവും അധികാരവും നിലനിർത്താൻ നിർദ്ദേശിച്ച ഞെട്ടിക്കുന്ന ക്രിയ. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ കൊണ്ട് പാപഭോജനം അഥവാ പാപം വീതിച്ചെടുക്കാൻ വേണ്ടി നടത്തുക. ഇതിനു വേണ്ടി അവർ കണ്ട വഴി ശബരിമലയിലെ അന്നദാനമാണ്. പാളിപ്പോയ അയ്യപ്പ സംഗമത്തിലെ സദ്യയായിട്ട് വീണ്ടും ശബരിമലയിൽ നടപ്പിലാക്കി. ഭക്തരെ അതിൽ പങ്കെടുപ്പിക്കുക. മുഖ്യമന്ത്രിയും കുടുംബവും ഈ സദ്യയിലേക്ക് പേരിനൊരു ചെറിയ തുകയ്ക്കുള്ള എള്ള്, അതായത് ശനിദോഷ പരിഹാരത്തിനായി സംഭാവന ചെയ്യുക. ഇതുവഴി ശനിദോഷ ഫലങ്ങളും ധർമ്മശാസ്താവിന്റെ കോപവും മൂലമുണ്ടാകുന്ന പാപഭാരവും അന്നദാനം സ്വീകരിക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തരിലേക്ക്, കോടിക്കണക്കിന് ഭക്തരിലേക്ക് വീതം വെച്ച് പോകും. ഇതാണ് സങ്കല്പം. ഇതൊരു മഹാപാപമാണ്. നമ്മുടെ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും അടിസ്ഥാനം തകർക്കുന്ന നീക്കമാണിത്. ഭക്തർക്ക് അന്നദാനം നൽകുന്നത് പുണ്യമാണ്. പക്ഷേ ആ പുണ്യകർമ്മത്തെ ഒരു ഭരണാധികാരിയുടെ സ്വന്തം പാപങ്ങൾ ഒഴുക്കിക്കളയാനുള്ള ചാനലായി അല്ലെങ്കിൽ ഒരു മീഡിയയായി ഉപയോഗിക്കുന്നത് വിശ്വാസികളോടുള്ള ഏറ്റവും വലിയ വഞ്ചനയല്ലേ? മാത്രവുമല്ല, യുക്തിവാദികളെന്ന് സ്വയം പറയുന്ന ഇവർ ഇത് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഫലമായി ഭക്തർക്ക് എന്ത് സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദേഹാസ്വാസ്ഥ്യങ്ങൾ, അസുഖങ്ങൾ, സാമ്പത്തിക നഷ്ടം, തൊഴിൽ നഷ്ടം, കുടുംബ പ്രശ്നങ്ങൾ, ഇതെല്ലാം ആരുടെയും ശാപമല്ല, ഭരണാധികാരിയുടെ പാപഭാരം നിങ്ങൾ അറിയാതെ ചുമക്കുന്നതിന്റെ ഫലമായിരിക്കും. ഈ റിപ്പോർട്ടിനെ ശക്തിപ്പെടുത്തുന്ന ചില നീക്കങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്. ധൃതിയിലുള്ള സദ്യ നടപടി, അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തപ്പോ ടെൻഡർ നടപടികൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ധൃതിപ്പെട്ട് സദ്യ വിളമ്പാനുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ശ്രമങ്ങൾ ഈ അഷ്ടമംഗല്യ പ്രശ്നച്ചാട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന ആരോപണം വളരെ വളരെ ശക്തമാണ്. സാധാരണ നടപടിക്രമങ്ങളെല്ലാം ലംഘിച്ചത് എന്തിനു വേണ്ടിയാണ്? എള്ളിനെ കുറിച്ചുള്ള രഹസ്യ അന്വേഷണം, അന്നദാനത്തിൽ നൽകുന്ന ഭക്ഷണത്തിൽ എള്ള് ചേർക്കാൻ സാധിക്കുമോ? ഇതെല്ലാം അധികൃതർ അന്വേഷിച്ചിരുന്നതായും സൂചനയുണ്ട്. ഈ അന്വേഷണം ജ്യോതിഷ നിർദ്ദേശപ്രകാരമുള്ള പാപം വീതിച്ച് നൽകാനെന്ന കറുത്ത കർമ്മം യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കമായിരുന്നില്ലെങ്കിൽ പിന്നെന്തായിരുന്നു? ദേവസ്വം ബോർഡ് ഒരു സ്വയംഭരണ സ്ഥാപനമായിരിക്കെ അതിനെ ഒരു വ്യക്തിയുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കും പാപപരിഹാര ക്രിയകൾക്കും വേണ്ടിയൊക്കെ ദുരുപയോഗം ചെയ്യുന്നത് അധികാര ദുർവിനിയോഗത്തിന്റെ അങ്ങേയറ്റമാണ്. അല്ലാതെ നമുക്ക് ഈ വിഷയത്തെ മറ്റൊ ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല. ഭരണകൂടത്തിന്റെ പണം ഉപയോഗിച്ച്, ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്വന്തം ദോഷം തീർക്കാൻ സാധാരണ ഭക്തരെ ചതിക്കുന്നു. എപ്പോഴും യുക്തിയെക്കുറിച്ച് സംസാരിക്കുന്ന, അന്ധവിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു ഭരണാധികാരി തന്റെ അധികാരം നഷ്ടപ്പെടുമെന്ന ഭയം വന്നപ്പോ ഏറ്റവും വലിയ അന്ധവിശ്വാസത്തിനും രഹസ്യക്രിയകൾക്കും പിറകെ പോയത് എന്തിനു വേണ്ടിയാണ്? സ്വാർത്ഥത, മറ്റല്ലാതെ എന്ത്? ഇരട്ടത്താപ്പിന്റെ ഇതിലും വലിയ ഉദാഹരണം വേറെയുണ്ടോ? അധികാരത്തിന്റെ ഭയം, അതായത് അധികാരം നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത ഒരു ഭരണാധികാരിയുടെ ഭയമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഭയം ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയാണ്. അയ്യപ്പ സ്വാമിയെ തൊഴുത് പുണ്യം നേടാനായി വരുന്ന ഭക്തജനങ്ങളിലേക്ക് ഭരണകൂടത്തിന്റെ പാപം അടിച്ചേൽപ്പിക്കുന്നത് കടുത്ത അനീതിയാണ്. ഇത് കേരളത്തിലെ ഓരോ ഭക്തനെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്. ഈ റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ കേരളം ഭരിക്കുന്നത് യുക്തിബോധമുള്ള ഒരു ഭരണകൂടമല്ല, മറിച്ച് ഭയത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ പാപമോചനം നടത്താൻ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദവുമാണ്. നമ്മൾ ഉണർന്നേ തീരൂ. നമ്മുടെ വിശ്വാസം വിലപേശാനുള്ളതല്ല, നമ്മുടെ ഭക്തി ചൂഷണം ചെയ്യപ്പെടാനുള്ളതല്ല. എന്തായാലും ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരും വരെ നന്ദി. News desk I B N Malayalam.